മനുഷ്യൻ ഇണക്കി വളർത്തുന്ന ഒരു ഓമന മൃഗമാണ് നായ. മനുഷ്യനാദ്യമായി ഇണക്കി വളർത്താൻ ആരംഭിച്ച ജീവിയും നായ തന്നെയാണ്. ഇന്ന് കാവലിനും മറ്റു പലവിധ ജോലികൾക്കും മനുഷ്യന് കൂട്ടിനുമായി നായ്ക്കളെ ഉപയോഗിക്കുന്നു. ചില നായ് ജനുസുകൾ വളരെയധികം വർഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ടിട്ടുള്ളതാണെങ്കിലും ആധുനിക നായ് ജനുസുകളെല്ലാം തന്നെ മനുഷ്യർ പലയിനം നായ്ക്കളിൽ നിന്ന് ശ്രദ്ധാപൂർവമായ പ്രജനനത്തിലൂടെ ഉരുത്തിരിച്ചെടുത്തിട്ടുള്ളവയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ആകാരഭംഗി വർദ്ധിപ്പിക്കാനുമായാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടിസ്ഥാനപരമായി നായ്ക്കളുടെ ശരീരപ്രകൃതി വേട്ടയാടുന്ന മാംസഭുക്കുകളുടേതാണ്. അതുകൊണ്ട് തന്നെ ആക്രമണത്തിനും മാംസവും എല്ലുകളും കടിച്ചു മുറിക്കാനും പ്രാപ്തമായ ശക്തിയുള്ള താടിയെല്ലുകളും മൂർച്ചയുള്ള പല്ലുകളും നായ്ക്കൾക്കുണ്ട്. നായ്ക്കൾക്ക് 16 ഹെർട്സ് വരെ താഴ്ന്ന ആവൃത്തിയിലുള്ള ശബ്ദവും 45 കിലോ ഹെർട്സ് വരെ ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദവും കേൾക്കാൻ സാധിക്കും. നായ്ക്കളുടെ ചെവി പല ദിശകളിലേക്കും തിരിക്കാൻ സാധിക്കുന്നതുകൊണ്ട് ശബ്ദത്തിന്റെ ഉറവിടം വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കൂടാതെ മനുഷ്യർക്ക് കേൾക്കാൻ കഴിയുന്നതിന്റെ നാലിരട്ടി ദൂരത്തു നിന്നുള്ള ശബ്ദം കേൾക്കാനും നായ്ക്കൾക്ക് കഴിയും. നായ്ക്കൾ വർണ്ണാന്ധതയുള്ള ജീവികളാണ്. എങ്കിലും അവയുടെ കണ്ണിന്റെ റെറ്റിനയിലെ കാഴ്ചനാഡികളുടെ പ്രത്യേകതകൾ മൂലം അവയ്ക്ക് നന്നായി കാണാൻ സാധിക്കുന്നു. പല ജനുസു നായ്ക്കൾക്കും 270 ഡിഗ്രി വരെ കാഴ്ചവട്ടമുണ്ട്. നായ്ക്കളുടെ മൂക്കിൽ ഒരു തപാൽ സ്റ്റാമ്പിന്റെ അത്രയും സ്ഥലത്ത് ഏകദേശം 50 ലക്ഷം ഘ്രാണ സംവേദിനി കോശങ്ങളുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് നായ്ക്കളെ വളരെ നല്ല മണം പിടിക്കലുകാർ ആക്കുന്നു. നായ്ക്കളിൽ തന്നെ ചില ജനുസുകൾക്ക് മണം പിടിക്കാനുള്ള കഴിവ് മറ്റുള്ള ജനുസുകളെ അപേക്ഷിച്ച് കൂടുതലുമായിരിക്കും. ഇത്തരം ജനുസുകളെ സെൻ ഹൗണ്ട് എന്ന വിഭാഗത്തിൽ പെടുത്തിയിരിക്കുന്നു. നായ് ജനുസുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഘ്രാണശക്തി ബ്ലഡ് ഹൗണ്ട് എന്ന ജനുസിനാണ്. നായ്ക്കൾ ബുദ്ധിശക്തിയിൽ മുൻപിൽ നിൽക്കുന്ന മൃഗങ്ങളാണ്. ജനുസ് അനുസരിച്ച് നായ്ക്കളുടെ ബുദ്ധിശക്തിയിൽ ഏറ്റക്കുറച്ചിലുകൾ കാണാം. Border collie, poodle, German shepherd, golden retriever, Doberman, pinscher, Belgium Malinois എന്നീ ജനുസുകളാണ് നായ്ക്കളിൽ ബുദ്ധിശക്തിയിൽ മുൻപിൽ നിൽക്കുന്നത്. ഈ ജനുസുകളെല്ലാം പരിശീലിപ്പിച്ചെടുക്കാൻ എളുപ്പമുള്ളവയാണ്. അവ നിർദ്ദേശങ്ങളുടെ അർത്ഥം വേഗം ഗ്രഹിക്കുകയും അതിനനുസരിച്ച് പെരുമാറുകയും ചെയ്യുന്നു. മറ്റു പല ജനുസുകൾ നിർദ്ദേശങ്ങൾ ഗ്രഹിക്കാൻ താമസിക്കുമെങ്കിലും അവയുടെ കഴിവ് മറ്റു പല മേഖലകളിലും കാഴ്ചവെക്കുന്നു. മനുഷ്യരുടെ പല സേവനങ്ങൾക്കും ഉപയോഗസജ്ജമായ നായ ജനുസുകൾ തലമുറകളിലൂടെ വികസിച്ചു വന്നിട്ടുണ്ട്. ഇന്ന് നായ്ക്കൾ പല മേഖലകളിലും അവിഭാജ്യ ഘടകമാണ്. നിയമപരിപാലനം, രക്ഷാപ്രവർത്തനം, അവലാഞ്ച് റെസ്ക്യൂ, കാവൽ, കന്നുകാലി മേയ്ക്കൽ, അന്ധർക്ക് വഴികാട്ടൽ തുടങ്ങിയവ അതിൽ ചിലത് മാത്രമാണ്. നായ്ക്കൾ മനുഷ്യനെ വളരെയധികം മേഖലകളിൽ സഹായിക്കുന്നതുകൊണ്ടും അവയുടെ വിശ്വസ്തത കൊണ്ടും മനുഷ്യന്റെ ഏറ്റവും അടുത്ത ചങ്ങാതി എന്ന പദവി നായ്ക്കൾക്ക് നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള നിരവധി വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.